ചെറുപ്പം തൊട്ട് ഞാൻ നല്ലോണം വർത്താനം പറയായിരുന്നു. എല്ലാരും എന്നെ ചെലമച്ചിന്നാ വിളിക്കല്.
എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ഇത് വെച്ചാണ് ഞങ്ങൾ കമന്ററി പറയാൻ പോകുന്നത്. എന്താണ് സാർ, അവർക്ക് ശരിക്കും മലയാളം പോലും പറയാറിയില്ല.
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
മിൽക്ക് പ്രസിഡന്റ് ചാടാതെ കോമ്പയറിംഗ് അല്ല കമന്ററി.
അത് മറക്കരുത്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ഈ മാച്ച് ആദ്യമായി കാണുന്ന പോലെ ഉണ്ടാവണം എന്റെ commentary. Go for it.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
റോബർട്ടോ കാർലോസ്, ഫുട്ബോളിലെ ഒരേ ഒരു ബുള്ളറ്റ് മാൻ. തീ തുപ്പുന്ന ഫ്രീ കിക്ക് കൊണ്ട് ഗോൾ വലകൾ തുളയ്ക്കുന്ന കൊടുങ്കാറ്റാണ് അയാൾ.
അയ്യോ ദാരിദ്ര്യം.
കഴിഞ്ഞ തവണ പറഞ്ഞ അതേ ബോംബ് കഥ തന്നെ. സ്റ്റൈല് മാറിയപ്പോ ഇങ്ങനെ ആയിപ്പോയി.
കൊടുങ്കാറ്റാണ് അയാൾ. അതേ കൊടുങ്കാറ്റ്, അതേ കൊടുങ്കാറ്റാണ് ഫ്രാൻസിനെതിരെ ഫ്രീ കിക്ക് എടുക്കാൻ.
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
ആ ബോൾ ഗ്രൗണ്ടിലേക്ക് വെക്കുന്നത് നോക്ക്. ഏറെ കണക്കൂട്ടിയ ഒരു എക്സ്പെരിമെന്റിനായി ടെസ്റ്റ് ട്യൂബ് വെക്കും പോലെ.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
എക്സ്പെരിമെന്റിനായി ടെസ്റ്റ് ട്യൂബ് വെക്കും പോലെ, ഒരു അൾത്താരയിൽ മെഴുകുതിരി കത്തിക്കും പോലെ. ആ ബോൾ വെച്ച് ഫ്രീ കിക്ക് എടുക്കാൻ പിന്നിലേക്ക് മാറാണ്. ഏറെ പിന്നിലേക്ക്, ഇനിയും പിന്നിലേക്ക്.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ടിട്ട് കളിയാക്കണ്.
Oh, unbelievable! ഇടം കാൽ കൊണ്ടൊരു മഴവിൽ കിക്ക്. ഫാബിയസ് ബാർത്തേസ് എന്ന ഗോളി ഒരു വെറും വാക്കായി നിന്ന് പോകുന്നു.
ഇത് വലിയൊരു ശല്യായില്ലോ.
അമ്മച്ചി എന്തൊരു പെർഫോമൻസ്, എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ഫുട്ബോളിന്റെ ചരിത്രത്തിലേക്ക് ഇടിച്ചുകുത്തി ഇതുപോലൊരു മഴവിൽ കിക്ക് വന്ന് വീഴുമ്പോൾ ഒരു ഗോളി എന്ത് ചെയ്യാനാണ്?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
റോബർട്ടോ കാർലോസ്, എന്തൊരു ഗോളാണിത്.
തന്നെ ഞാനൊന്ന് തൊഴുതോട്ടെ.